നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുക്രൈനിൽ. പോളണ്ട് സന്ദർശനത്തിന് ശേഷം ട്രെയിൻ മാർഗമാണ് അദ്ദേഹം മണിക്കൂറുകളോളം ട്രെയിൻ യാത്ര ചെയ്താണ് അദ്ദേഹം യുക്രൈനിൽ എത്തിയത്. ഇന്ത്യൻ സമൂഹം യുക്രൈനിൽ അദ്ദേഹത്തിന് സ്വീകരണം നൽകി. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. ഊഷ്മളമായ സ്വീകരണമാണ് സെലൻസ്കി നരേന്ദ്രമോദിക്ക് നൽകിയത്. കീവിൽ യുദ്ധത്തിൽ മരിച്ച കുട്ടികളുടെ സ്മാരകം ഇരു നേതാക്കളും ഒന്നിച്ച് സന്ദർശിച്ചു. കീവിലെ ഗാന്ധി പ്രതിമയിൽ പ്രധാനമന്ത്രി പുഷ്പാർച്ചന നടത്തി. യുക്രൈൻ റിപ്പബ്ലിക് സ്ഥാപിതമായതിനു ശേഷം ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി യുക്രൈനിൽ സന്ദർശനം നടത്തുന്നതെന്ന സവിശേഷത കൂടി കഴിഞ്ഞ ദിവസത്തെ സന്ദർശനത്തിന് ഉണ്ടായിരുന്നു. നരേന്ദ്രമോദിയുടെ യുക്രൈൻ സന്ദർശനത്തെ സെലൻസ്കി പ്രശംസിച്ചു. യുക്രൈന്റെ പരമാധികാരത്തെയും പ്രാദേശിക അഖണ്ഡതയെയും ഇന്ത്യ പിന്തുണയ്ക്കുന്നു എന്നത് സന്തോഷകരമായ കാര്യമാണ് എന്നായിരുന്നു സെലൻസ്കിയുടെ പ്രതികരണം. അന്താരാഷ്ട്ര നിയമങ്ങളോടുള്ള പ്രതിജ്ഞാബദ്ധത വ്യക്തമാണെന്നും സെലൻസ്കി പറഞ്ഞു. മാത്രമല്ല, യുക്രൈനായി മെഡിക്കൽ രംഗത്ത് മെഡിക്കൽ രംഗത്ത് പ്രയോജനകരമാകുന്ന ഭീഷ്മം എന്ന ആരോഗ്യ ക്യൂബ്സ് ഇന്ത്യ നൽകിയിരിക്കുകയാണ് യുക്രൈന്. ഇതും നിർണായകമായി മാറി. ഇന്ത്യൻ സ്വയമായി നിർമ്മിച്ചെടുത്ത ക്യൂബ്സ് ആണ് ഇപ്പോൾ ഇന്ത്യ യുക്രൈന് കൈമാറിയിരിക്കുന്നത്. മാത്രമല്ല, യുക്രൈനായി നൂറ്റി ഇരുപത്തഞ്ച് മില്യൺ ഡോളറിന്റെ സൈനിക പാക്കേജ് പ്രഖ്യാപിച്ച് അമേരിക്കയും രംഗത്ത് വന്നിരിക്കുകയാണ്. ഇരു നേതാക്കന്മാരും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ നിർണായകമായ പ്രതികരണങ്ങൾ നടത്തിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതികരിച്ചത് യുദ്ധത്തിൽ, അതായത് യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഇന്ത്യ എപ്പോഴും മാനുഷികമായ മാനുഷികമായ പക്ഷത്തായിരുന്നുവെന്നും മാത്രമല്ല ഇന്ത്യ എപ്പോഴും സമാധാനമാണ് ആഗ്രഹിച്ചത്, അല്ലെങ്കിൽ സമാധാനത്തിന്റെ പക്ഷത്തായിരുന്നു എന്നൊരു പ്രതികരണം കൂടി പ്രധാനമന്ത്രി നടത്തിയിരിക്കുകയാണ്. പോരാട്ടം തുടങ്ങിയതിനു ശേഷം ഇന്ത്യ നൽകിയ മാനുഷിക സഹായങ്ങൾക്ക് എല്ലാ എല്ലായ്പ്പോഴും താൻ നന്ദിയുള്ളവനായിരിക്കുമെന്ന് സെലൻസ്കിയും പ്രതികരിച്ചു. ഈ യുദ്ധത്തിന്റെ പ്രാരംഭ സമയത്ത് ഒരുപാട് ഇന്ത്യൻ പൗരന്മാർ, ഇന്ത്യൻ വിദ്യാർത്ഥികൾ യുക്രൈനിൽ ഉണ്ടായിരുന്നു. അവരെല്ലാം സുരക്ഷിതമായി ഇന്ത്യയിലേക്ക് എത്തിച്ചതിൽ നന്ദിയുണ്ടെന്ന് പ്രധാനമന്ത്രി സെലൻസ്കിയോട് അറിയിച്ചു. എന്തായാലും ഇന്ത്യ യുക്രൈൻ നയബന്ധം തുടങ്ങിയതിനു ശേഷം ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി രാജ്യത്തെത്തുന്നത് എന്ന സവിശേഷതയുണ്ടായിരുന്നു. റഷ്യയുമായുള്ള പോരാട്ടം ഉൾപ്പെടെ പല നിർണായക വിഷയങ്ങളിലും ഇരുവരും ചർച്ച നടത്തി. യുദ്ധത്തിലുടനീളം ഇന്ത്യ മാനുഷിക സഹായങ്ങൾ കൈമാറി. ഇതിലെല്ലാ കാലത്തും താൻ അവരോട് കടപ്പെട്ടിരിക്കുന്നു എന്ന ഒരു പ്രസ്താവനയും നടത്തിയിരിക്കുകയാണ്. ഇന്ത്യ അന്താരാഷ്ട്ര നിയമങ്ങളോട് പ്രതിജ്ഞാബദ്ധത പുലർത്തുന്നുണ്ട് എന്നും രാജ്യത്തിന്റെ പരമാധികാരത്തെയും പ്രാദേശിക അഖണ്ഡതയും പിന്തുണയ്ക്കുന്നു എന്നത് വലിയ പ്രാധാന്യത്തോടെയാണ് തങ്ങൾ കാണുന്നതെന്നും യുക്രൈനും അറിയിക്കുകയുണ്ടായി. സമാധാനം പുനഃസ്ഥാപിക്കപ്പെടണമെന്ന നിലപാടാണ് ഇന്ത്യക്കുള്ളതെന്നും ഇന്ത്യ ആവർത്തിച്ചു. ഇന്ത്യയുടെ നിലപാടുകൾ തങ്ങൾക്കും വലിയ പ്രതീക്ഷകൾ നൽകുന്നുവെന്ന് യുക്രൈൻ വ്യക്തമാക്കി. കൂടുതൽ ആഗോള നേതാക്കൾ യുക്രൈനെ സന്ദർശിക്കുകയും അവരുടെ പിന്തുണ നൽകുന്നുവെന്നതും പ്രധാനമാണെന്നും വ്യക്തമാക്കുകയുണ്ടായി. മാത്രമല്ല, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം ഉറപ്പാക്കിക്കൊണ്ട് നാല് നിർണായക രേഖകളിൽ പ്രതിനിധികൾ ഒപ്പുവെച്ചു. സൈനിക സഹകരണം ഉൾപ്പെടെ പല മേഖലകളിലും കരാറുകളിൽ ഒപ്പുവെച്ചിട്ടുണ്ട്.
ചർച്ചകൾ നടത്തി മാത്രമേ ഈ വിഷയത്തിൽ പ്രശ്നപരിഹാരം നടക്കാൻ സാധിക്കുകയുള്ളൂ എന്ന നിലപാട് പ്രധാനമന്ത്രി വീണ്ടും ആവർത്തിക്കുകയുണ്ടായി. ഇന്ത്യ ഒരിക്കലും നിഷ്പക്ഷമായിരുന്നില്ല, സമാധാനത്തിന്റെ പക്ഷത്താണ് ഇന്ത്യയെന്നും പ്രധാനമന്ത്രി സെലൻസ്കിയോട് പറഞ്ഞു. സമാധാന ശ്രമങ്ങളിൽ സജീവ പങ്കുവഹിക്കാൻ ഇന്ത്യ തയ്യാറാണെന്നും നിങ്ങൾക്ക് ഉറപ്പു നൽകാൻ ആഗ്രഹിക്കുന്നു. വ്യക്തിപരമായി എനിക്കിതിൽ എന്തെങ്കിലും പങ്കുവഹിക്കാൻ കഴിയുമെങ്കിൽ ഒരു സുഹൃത്ത് എന്ന നിലയിൽ അത് ചെയ്യുമെന്ന് നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സെലൻസ്കിക്ക് ഉറപ്പു നൽകി. എന്തായാലും ഇരു നേതാക്കന്മാരുടെയും കൂടിക്കാഴ്ച നിർണായകമായി മാറിയിരിക്കുകയാണ്. ചരിത്രം കുറിച്ചിരിക്കുകയാണ് മോദി എന്ന വിശേഷണം കൂടി നൽകാവുന്ന ഒരു കൂടിക്കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.